രാജ്യത്ത് സർക്കാരിന്റെ ചെലവിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കരുതെന്ന് കേരള Congress മാണി ഗ്രൂപ്പ് പറയാതെ പറയുന്നു. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങി പട്ടുമെത്തയിൽ കിടക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായാൽ ഉടനടി വെടിവെക്കുവാനും കൊല്ലുവാനും അനുവാദമുള്ള ഈ രാജ്യത്ത് തലയിൽ ഹെൽമറ്റോ കയ്യിൽ കുറുവടിയോ തോക്കോ ഇല്ലാതെ അന്നന്നത്തെ അപ്പത്തിന് അവനവന്റെ പറമ്പിൽ പണിയെടുക്കുന്ന കർഷകന്റെ മേൽ മൃഗാധിപത്യം സ്ഥാപിച്ചാൽ അതിന് പച്ചക്കൊടി കാണിക്കുന്ന ഒരു സംസ്കാരം ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ ഭേദഗതി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കേരള Congress മാണി ഗ്രൂപ്പ് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുവാൻ ഡൽഹിയിൽ മാർച്ച് നടത്താനുള്ള കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര സംഘടനകളുടെയും ഏജൻസികളുടെയും നിർബന്ധത്തിന് വഴങ്ങി യുക്തിസഹജമല്ലാത്ത നിയമങ്ങൾ സൃഷ്ടിച്ച് കേരളത്തിലെ കർഷകരെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ മൃഗങ്ങളുടെ ആക്രമണമേറ്റത് നിരവധി കർഷകർക്കാണ്. അതൊന്നും മൃഗങ്ങളുടെ ആവാസ കേന്ദ്രത്തിൽ അതിക്രമിച്ച് കയറിയുണ്ടായ സംഭവങ്ങളല്ല, മറിച്ച് മൃഗങ്ങൾ മനുഷ്യരുടെ ആവാസ കേന്ദ്രത്തിൽ കടന്നു കയറി അവരെ ഇല്ലായ്മ ചെയ്യുവാൻ ആരുടെയൊക്കെയോ കൊട്ടേഷൻ എടുത്തിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. സംസ്ഥാന സർക്കാരിന് ഇതിൽ കാര്യമായി യാതൊന്നും ചെയ്യാനില്ല. വനം പരിസ്ഥിതി മന്ത്രാലയം അടിയന്തരമായി ഇടപെട്ട് ഇവിടെ ജനാധിപത്യമാണോ അതോ മൃഗാധിപത്യമാണോ വേണ്ടതെന്ന് തീരുമാനമെടുക്കണം. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സാഹചര്യമല്ല ഇന്നുള്ളത്. അന്നുണ്ടായിരുന്നതിന്റെ പതിന്മടങ്ങ് വന്യമൃഗങ്ങളാണിന്ന് വനത്തിലുള്ളത്. കേരളത്തിന്റെ ആകെ നീളം അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ്. ഔദ്യോഗിക രേഖകളിൽ അത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. അതിൽ ഒരു വശം, അതായത് പടിഞ്ഞാറ് അറബിക്കടലാണ്. തിര അടിച്ചു കയറ്റുന്ന അവസാന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ ബഫർ സോണായി പ്രഖ്യാപിച്ചു. അതായത് അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ആ വകയിൽ ഇന്ന് ബഫർ സോണാണ്. ഒരു സ്ക്വയർ കിലോമീറ്റർ എന്ന് പറയുന്നത് നൂറ് ഹെക്ടർ അഥവാ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഏക്കറാണ്. കേരളം ആകെയുള്ളത് ഏതാണ്ട് നാൽപ്പതിനായിരത്തി അറുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇതിന്റെ അൻപത്തി ഒന്ന് ശതമാനം, അതായത് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി ആറ് സ്ക്വയർ കിലോമീറ്റർ സർക്കാർ കണക്കനുസരിച്ച് വനം തന്നെയാണ്. ബാക്കി വരുന്ന ഏതാണ്ട് ഇരുപതിനായിരം സ്ക്വയർ കിലോമീറ്ററിൽ അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ കിലോമീറ്റർ കടൽ തീരമാണ്. അതിനിടയിലാണ് വി ഡി സതീശൻ കമ്മിറ്റി വനത്തിന് പത്ത് കിലോമീറ്റർ ബഫർ സോണായി നീക്കി വെക്കണമെന്ന് ശുപാർശ നൽകിയത്. വി ഡി സതീശന്റെ ഈ ശുപാർശ കണ്ടപ്പോഴാണ് അയാൾക്ക് വിവരമില്ലെന്ന കാര്യം ജനത്തിന് ബോധ്യമായത്. കാരണം കേരളത്തിന്റെ വീതി എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ്. അതിൽ തന്നെ കാസർഗോഡ് അറ്റത്തും പാറശാല പ്രദേശത്തും പതിനൊന്ന് കിലോമീറ്റർ മാത്രം വീതിയുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒരു കിലോമീറ്റർ കടലിന് വിട്ടുകൊടുത്തിട്ട് ബാക്കി പത്ത് കിലോമീറ്റർ വനത്തിന് വിട്ടുകൊടുക്കണമെന്നാണ് സതീശൻ പറഞ്ഞ കണക്ക്. ഇതുപോലെ വീണ്ടും വിചാരമില്ലാത്ത ഏതോ കോൺഗ്രസ്സുകാരൻ ഉണ്ടാക്കിയതാണ് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി സംരക്ഷണ നിയമം. വിവരക്കേടൊരു തെറ്റായ കാര്യമല്ല. അഞ്ഞൂറ്റി എൺപത് ഗുണം പത്ത്, അതായത് അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ കിലോമീറ്റർ വനത്തിന്റെ ബഫർ സോണാണ്, വനമാണ്. ആറായിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമാണ് വനത്തിന്റെ പുറത്തും കടലിന്റെ പുറത്തും കൃഷി ചെയ്യാൻ പറ്റാതെ അതിർത്തിയായി ഇട്ടിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ മൂന്നര കോടി ജനം ബാക്കി വരുന്ന പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ കിലോമീറ്റർ കൊണ്ട് ജീവിച്ചോണം. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ മൃഗാധിപത്യത്തിന് വിട്ടുകൊടുക്കണം. ഇത് ശരിയായ തീരുമാനമാണോ? ഇവിടെയാണ് നമ്മൾ തിരുത്താൻ തയ്യാറാകേണ്ടത്. അതിന് അടിയന്തരമായി ചെയ്യേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് വനത്തിനുള്ളിൽ മാത്രം അധികാരം നൽകുക. വനത്തിന് പുറത്തിറങ്ങി വരുന്ന കാട്ടുമൃഗങ്ങളെ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം റവന്യൂ പോലീസ് അധികാരികൾക്ക് നൽകുക. പ്രാദേശിക സർക്കാരുകളാണ് ഗ്രാമപഞ്ചായത്തുകൾ. അവരുടെ അതിർത്തിയിൽ ഇറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ നന്മതിന്മ നോക്കി ഓടിക്കുകയോ നിർമ്മാർജ്ജനം ചെയ്യുകയോ ചെയ്യാനുള്ള അവകാശം അതായത് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് നൽകണം. ഏതായാലും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെക്കാൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധികളായിരിക്കും ഭേദം. കഴിഞ്ഞ ദിവസം ഒരു ജില്ലാ കളക്ടർ കൃഷിഭൂമിയിൽ ഇറങ്ങിയ ഒരു മൃഗത്തെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവിട്ടപ്പോൾ അതിന്റെ അധികാരി ഞാനാണെന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന വൈൽഡ് ലൈഫ് വാർഡന്റെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഈ വൈൽഡ് ലൈഫ് വാർഡൻ പിന്നീട് എന്ത് ചെയ്തു എന്നും കൂടി വിശദമാക്കണം. കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന മൃഗങ്ങളുടെ അധികാരി ഭൂ ഉടമയായിരിക്കണം. മൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ കളക്ടറെ കണ്ടിട്ട് അനുവാദം മേടിച്ചിട്ട് വരൂ എന്ന് പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് വന്യമൃഗം നാട്ടിലിറങ്ങി ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ എഴുപത്തിരണ്ടിലെ വന വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കിയ കേന്ദ്ര സർക്കാർ ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നിയമം ഉണ്ടാകണം ഇവിടെ. സ്വന്തം കൃഷിയിടത്തിൽ വെച്ച് കർഷകന്റെ കൈകൊണ്ട് ഒരു മൃഗത്തെ കൊല്ലേണ്ടി വന്നാൽ അതിന് ശേഷക്രിയ നടത്തുന്ന ഉത്തരവാദിത്തം പോലീസിനായിരിക്കണം. സ്വയരക്ഷയ്ക്ക് മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ അവകാശമുള്ള ഈ രാജ്യത്താണ് മൃഗത്തെ പേടിച്ച് ജനം ജീവിക്കേണ്ടി വരുന്നത്. ഇത് അന്യായമാണ്. ഒന്നുകിൽ മൃഗസ്നേഹികളെല്ലാം കൂടി വനത്തിനുള്ളിൽ മൃഗങ്ങളെ തളച്ചിടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ കർഷകർക്ക് അവരുടെ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലുവാനുള്ള അനുവാദം കൊടുക്കണം. മുൻപ് മനുഷ്യരിൽ നിന്ന് മൃഗങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കാൻ വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നതെങ്കിൽ നിർവചനത്തിൽ അടിയന്തരമായി മാറ്റം വരുത്തണം. ഏതാണ്ട് പത്ത് വർഷം മുൻപ് ഈ നിയമത്തിൽ കാതലായ മാറ്റം വരുത്തുന്നതിന് വേണ്ടി T S R Subramanian commission എന്ന് പറഞ്ഞൊരു കമ്മീഷനെ നിയമിച്ചിരുന്നു. എന്നാൽ പിന്നീട് ചില അന്താരാഷ്ട്ര ഏജൻസികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അത് പിരിച്ചുവിട്ടു. പുതിയ കമ്മീഷനെ നിയമിക്കുമെന്ന് കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇതുവരെ നിയമിച്ചിട്ടില്ല. അടിയന്തരമായി പുതിയ കമ്മീഷൻ രൂപീകരിച്ച് നിയമത്തിൽ കാതലായ മാറ്റം വരുത്തി ജനങ്ങളെ രക്ഷിക്കണം.